സിത്താര എന്ന് പറയുന്ന ഈ വീട്ടിൽ വാസുവേട്ടനെ കാണാൻ എത്ര തവണ വന്നു എന്ന് എനിക്ക് തന്നെ തിട്ടപ്പെടുത്താൻ പറ്റില്ല. അത്രയും തവണ ഞാൻ ഈ വീട്ടിൽ വന്നിട്ടുണ്ട്. പ്രത്യേക ഒരു വാത്സല്യം അദ്ദേഹത്തിൽ നിന്നും എപ്പോഴും ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ഏത് കാര്യം അദ്ദേഹത്തോട് പോയി ആവശ്യപ്പെട്ടാലും അദ്ദേഹം അതിന് തയ്യാറാവുമായിരുന്നു. ഞാനൊരു പ്രസാധനശാല തുടങ്ങിയപ്പം എൻ്റെ ആദ്യത്തെ പുസ്തകം എനിക്ക് തന്നത് വാസുവേട്ടനാണ്. MTയുടെ രമണീയം ഒരു കാലം എന്ന് പറയുന്ന പുസ്തകം ഞങ്ങളാണ് ആദ്യം പ്രസിദ്ധീകരിച്ചത്. പിന്നെ അദ്ദേഹം ദയ എന്ന് പറയുന്ന തിരക്കഥ എനിക്ക് തന്നു. ലോകകഥകൾ, അത് NPയുമായി ചേർന്ന് എഴുതിയിട്ടുള്ള പരിഭാഷപ്പെടുത്തിയ ലോകകഥകളുടെ പുസ്തകം. അതിനൊക്കെ അപ്പുറം എൻ്റെ കുട്ടിക്കാലം മുതൽ ഞാൻ ഈ വീട്ടിലുണ്ട്. എൻ്റെ പിതാവുമായുള്ള ബന്ധം, അതിനുശേഷം MTയുടെ മകൾ സിത്താര എൻ്റെ സഹപാഠി കൂടിയായിരുന്നു. അങ്ങനെ ഈ കുടുംബത്തിലൊരു അംഗമായിട്ട് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത് എപ്പോഴും. ഞാൻ ഏത് കാര്യത്തിനും അദ്ദേഹം എന്നെയും വിളിക്കുമായിരുന്നു, ഞാൻ അദ്ദേഹത്തെയും വിളിക്കുമായിരുന്നു. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു നാഥൻ നഷ്ടപ്പെട്ട പ്രതീതിയാണ് സത്യത്തിൽ ഞാൻ അനുഭവിക്കുന്നത്. മലയാളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു മഹാപുരുഷനാണ് നമ്മെ വിട്ടുപോയിട്ടുള്ളത്. എഴുത്തിലും സിനിമയിലും ഒരുപോലെ ഇത്രയും അംഗീകാരം നേടി പർവ്വതതുല്യനായി നിൽക്കുന്ന ഒരു വ്യക്തിയെ നമുക്ക് വേറെ കാണാൻ സാധിക്കില്ല. എഴുതിയ സിനിമകളൊക്കെ തന്നെ നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മൾ വായനയിലേക്ക് പ്രേരിപ്പിച്ചത്. ഇപ്പം ഞാൻ പ്രീ ഡിഗ്രി പഠിക്കുമ്പം ആ നാലുകെട്ട് എന്ന് പറയുന്ന പുസ്തകം ഞങ്ങൾക്ക് പഠിക്കാനുണ്ടായിരുന്നു. അന്ന് മുതൽ തന്നെ MTയെ കാണണം, MTയെ അടുത്ത് വന്നിരിക്കണം. അപ്പോൾ അദ്ദേഹം പലപ്പോഴും മൗനിയാണ് എന്നാണല്ലോ പറയാറുള്ളത്. പക്ഷേ എനിക്ക് എൻ്റെ അനുഭവത്തിൽ അദ്ദേഹം വളരെ വാചാലനായി എന്നോട് സംസാരിക്കുന്ന വാസുവേട്ടനെയാണ് എനിക്ക് ഓർമ്മയുള്ളത്. മാത്രമല്ല, ഞാനൊരു ചാനൽ തുടങ്ങിയപ്പം അതിൻ്റെ ചീഫ് കൺസൾട്ടൻ്റായി അദ്ദേഹം പ്രവർത്തിക്കുകയും person of the year award നിശ്ചയിക്കുന്ന എല്ലാ കമ്മിറ്റിയും അദ്ദേഹം ചെയർ ചെയ്തിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അങ്ങനെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ വിയോഗമെന്ന് പറയുന്നത് ഇപ്പോഴും അങ്ങ് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല.
ഈ വ്യക്തിബന്ധങ്ങളിലൊക്കെ അദ്ദേഹത്തിന് കുറേ ഘട്ടങ്ങളുണ്ട്. അത് കിട്ടുക, അത് അനുഭവിക്കുക എന്ന് പറയുന്നത് വലിയ ഭാഗ്യം കൂടിയാണ്.
അത് വലിയ തീർച്ചയായിട്ടും ഞാൻ അതാണ് പറഞ്ഞത്. അങ്ങനെയുള്ളവരുടെ മുന്നിൽ അദ്ദേഹം മനസ്സ് തുറക്കും, അദ്ദേഹം സംസാരിക്കും, അങ്ങനെ ലോക കാര്യങ്ങൾ അദ്ദേഹം പറയും. ഞാൻ സംഭാഷണങ്ങൾ എന്ന് പറയുന്നൊരു പുസ്തകത്തിൽ അദ്ദേഹത്തെ ഞാൻ ഇൻ്റർവ്യൂ ചെയ്തിട്ടുള്ള ഒരു ഭാഗം അതിലുണ്ട്. അതിൽ കാണാം അദ്ദേഹം എങ്ങനെയാണ് സംസാരിക്കുന്നത്. ഒരു ചോദ്യം ചോദിച്ചാൽ അതിനെക്കുറിച്ച് അദ്ദേഹത്തിന് വാചാലമായി സംസാരിക്കാനുണ്ട്. അത്രയും വിവരവും ആഴത്തിലുള്ള ജ്ഞാനവും ഉണ്ടായിരുന്നു. പക്ഷെ പലതും അദ്ദേഹം മൗനം കൊണ്ട് മറുപടി പറഞ്ഞിട്ടുണ്ട്. പല പൊതുകാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ മൗനം എനിക്ക് തോന്നുന്നത് ശക്തമായ മറുപടികളായിരുന്നു. എന്നാൽ പറയേണ്ട സമയത്ത് അദ്ദേഹം ചില കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറഞ്ഞിട്ടുമുണ്ട്. അത് ചില വേദികളിൽ, ഇപ്പം അദ്ദേഹത്തെ വേദിയിൽ നടത്തിയിട്ടുള്ള പ്രസംഗം പിന്നീട് വിവാദമാവുകയും അതിനെക്കുറിച്ചുള്ള ചർച്ചകളുണ്ടാവുകയും ചെയ്തു. അപ്പം അദ്ദേഹം സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ മുന്നിൽ ഒന്നും ഉണ്ടാകില്ല, എല്ലാം നിഷ്പ്രഭമായിരിക്കും.